Hi friends, welcome to my vlog. ഞാൻ ഉണ്ടല്ലോ പയങ്ങളിലുള്ള. അപ്പോൾ എവിടത്തേക്കാ പോകുന്നത് വെച്ചാലേ, ഇതാ നമ്മളെ ചെക്കൻ പുതിയ വണ്ടി വാങ്ങിയിട്ടുണ്ട്. അവിനാശ്, അഭി അഭി ഒന്നും ഇങ്ങോട്ട് നോക്കിയാ. ആ ഒന്നെന്നെ ഒന്നെന്നെ.
അവിനാശ് കുമ്പളച്ചോട്ടിൽ.
അപ്പോൾ നമ്മളെ ജിതിയുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഇവിടെ പാർക്ക് ചെയ്തിന് വരും. ഞാൻ ചേതായാലും വണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയ വണ്ടി, ചെറിയൊരു കാറ്, 4 ടയറുള്ള കാറ്.
കാറിന് 10 ടയറുണ്ടാവോ?
കേട്ടണോ? അവിടെ ഇതാരത് വണ്ടി?
കാക്കൂല്ലേ
ഇതെടുക്കാനാ വന്നേ?
ഞാൻ കാർന്നിട്ടിട്ടോ.
ഫ്രണ്ട്സ്, ഇവൻ കാർ എടുത്തിട്ടില്ല. ഇത് രാഹുൽജിന്റെ കാറ്.
ഗൈസ്, എന്നെ പറ്റിച്ച് ഗൈസ്.
ഇവന് എന്നെ പറ്റിച്ച്. ഇവന് അവിടെ ലൈറ്റ് ഇട്ടാ എന്നെ ഫുള്ള് ഇരുട്ടായിരിക്കും. ഇത് രാഹുൽജിന്റെ കാറ്. ഇതെടുക്കാൻ വേണ്ടിക്ക് ഇപ്പുറം വന്നയാ. ഞാൻ ഇവന് പുതിയ കാറ് വാങ്ങി. എടാ കാറ് വാങ്ങിനല്ലേ? നീ എപ്പോൾ കൊണ്ടെടുത്ത്? നീ
കാറ് വാങ്ങിയിട്ട്
ഇന്നലെ ഉണ്ടായിനി, ഇന്നലെ എടുത്തിനല്ലോ
എപ്പോൾ കൊണ്ടെടുത്ത്? എന്തെയാ നമുക്കൊന്ന് പോയാലോ മാടേപ്പറക്ക് റിവ്യൂ എടുക്കണ്ടേ?
ഇന്നലെ ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ട്.
2 ദിവസം.
കാറിന്റെ റിവ്യൂ.
ആ
ബലേനുണ്ട്.
ഇത് നമ്മൾ കൂർഗിലേക്ക് പോയ വണ്ടി.
കൂർക്കല്ല, മൈസൂര്.
കൂർഗിലല്ല, മൈസൂർ.
എന്നാടാ? ആ
മൈസൂർ പോയ വണ്ടി.
1100 രാവിലെ അറേഞ്ച് ആക്കി തരാം.
അവിടെ പോനടിയില്ലേ ഷോപ്പിലാ.
ആ ആ നോക്കട്ടെ.
സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് ശരിക്കും ഞാൻ ഈ വീഡിയോയുടെ സ്റ്റോപ്പ് ചെയ്യണ്ടേ, പിന്നെ വെച്ച് വേണ്ട, സ്റ്റോപ്പ് ചെയ്യണ്ട, ഏതായാലും തുടങ്ങിയതല്ലേ. എടോ ആദ്യം പറഞ്ഞൂടെടോ, ഇങ്ങനെ പറ്റിക്കല്ല.
ഏ അഷ്റഫിനെ പ്രാങ്ക് ചെയ്ത്,
സോറി ഗൈസ്, വണ്ടി എടുക്കാൻ പറ്റിയിട്ടില്ല ഗുയ്സ്.
പ്രാങ്ക് ഇങ്ങനെയുണ്ടോ പ്രാങ്ക് ആക്കല്?
രാവിലെ വരുമ്പോൾ മഴയില്ല ഗുയ്സ്, അതുകൊണ്ട് വെയിലായതുകൊണ്ട് ബൈക്ക് എടുത്തിട്ട് വന്നേ.
അഷ്റഫിനെ പ്രാങ്ക് ചെയ്ത്
ഞാനേതായാലും വണ്ടി കാണിച്ചു തരാം കേട്ടോ. ചെക്കൻ വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടി ഏതാന്ന് പറയണടാ? വേണോ ഇപ്പം പറയണാ?
പറഞ്ഞു കഴിഞ്ഞില്ല നേരത്തെ ബലേനോ.
പറഞ്ഞ ഗുയ്സ്
ബലേനൊന്ന് പറഞ്ഞാ?
പിന്നെ
ഇതിലുണ്ടേ.
അതെപ്പം പറഞ്ഞേ? നീ ഇതിലോട്ട് തന്നെ പോന്ന്. ആ അത് നല്ല തന്നെ. ആ എന്നാ അതിലോട്ട് തന്നെ കയറി പോലാ.
അത് വേണ്ട,
വേണ്ടേ?
ഇവൻ കുറച്ച് വണ്ടിയാണ്.
ബലേനോട്ടാ, നല്ല ബ്ലൂ കളർ ബലേനോ. അവിടെ നീ ലൈറ്റ് എടുത്തിയാ ലൈറ്റ് ഇട്ടേ, ഞാൻ ഫുള്ള് ഇരുട്ട്. ആ വിചാരിക്കുന്നത്. അപ്പോൾ നീ എപ്പം വണ്ടി കൊണ്ടെടുത്ത്?
വണ്ടി നോക്കട്ടെ.
നമുക്കിനി പെട്രോൾ പമ്പ് വരെ പ്രാങ്ക് ചെയ്യാം.
എന്നാലും ഞാൻ എന്റെ വണ്ടി, ഇവൻ എന്റെ വണ്ടിയുടെ വെക്കല്ലേ ഇപ്പറോ?
ആ
ഉണ്ട് വെക്കണ്ട,
ആ അപ്പോൾ വാങ്ങിയിട്ട് 3-4 ദിവസമായി. അപ്പോൾ നീ ഇനി ഇവനെ കൊണ്ടുവരുമ്പോൾ നമുക്ക്
നമുക്കിനി പെട്രോൾ പമ്പ് വരെ പ്രാങ്ക് ചെയ്യാം ഗൈസ്.
എണ്ണടിക്കണം.
എണ്ണ അടിക്കണോ?
വേണ്ട, ഇതിലോട്ട് ഷോർട്ട് കട്ട് ആ പൊട്ടിപ്പൊളുന്ന റോഡിന്റെ അപ്പുറത്തോണ്ടല്ലോ.
പൊട്ടിപ്പൊളുന്ന റോഡ്, നമ്മൾ ഈ പഴങ്ങാടി ബസ് സ്റ്റാൻഡ് ഈ ഭാഗത്തുള്ള റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. കണ്ടോ, ഫുള്ള് കുണ്ടും കുയ്യും കുയ്യും കൊണ്ടും.
അത് സീറ്റ് ബെൽറ്റ്.
ആരേ ഇത് രാഹുൽജിൻ്റെ വണ്ടി. പറയുമ്പോൾ രാഹുൽജിൻ്റെ വണ്ടി വാങ്ങി, രാഹുൽ വണ്ടി വാങ്ങിയിട്ട് ഞാൻ ഇത് റിവ്യൂ ചെയ്തിട്ടില്ലടാ.
രണ്ട് വണ്ടി ഒരുമിച്ച് റിവ്യൂ.
ആയതായാലും
ഗൈസ്, രാഹുലിന്റെ വണ്ടിയിലല്ലേ നമ്മളിവിടെ ട്രിപ്പ് പോയത്.
ആ റിവ്യൂ ചെയ്യാൻ നിന്നിട്ടില്ല. അതിന് മുമ്പ് നമ്മൾ ട്രിപ്പ് പോയി.
നമ്മളല്ല, നീ ഇല്ല ഇതിൻ്റെ അകത്ത് അല്ലേ? ഞങ്ങൾ
നീ ആടെ ഉണ്ടായി?
ഗൈസ് സോറി ഗൈസ്, ഞാൻ ഫാമിലീന്റെ കൂടെ ആയിരുന്നു.
ഇവൻ അന്ന് ലീവായിരുന്നു.
ഞാൻ ഫാമിലീന്റെ കൂടെ ട്രിപ്പ് ആയിരുന്നു.
ഇവൻ ഫാമിലി, ഇവന് മൈസൂരേക്ക് പോയി ഫാമിലി ഇതായിട്ട്, ഫാമിലി ആയിട്ട് മൈസൂർ എത്തിയില്ലടാ.
കൂർഗ് കൂർഗ് ഇല്ല,
മൈസൂർ എത്തുന്നതിന് മുമ്പ് കൂർഗിൽ ഞാൻ കുറച്ച് എന്റർടൈൻമെന്റ് ആക്കി.
കൂർഗിലേക്ക് അങ്ങോട്ടേക്ക് തിരിച്ചല്ലേ?
യെസ്, എന്നിട്ട് കൂർഗിൽ നിന്ന് നേരെ മടിക്കേരി, കൂർഗിൽ നിന്ന് മടിക്കേരി കയറി.
ആ ഇവന് ഫാമിലി ആയിട്ട് കൂർഗിലേക്ക് പോയി. ആ, നമ്മൾ ഇവൻ പോയതിന് ശേഷം നമ്മൾ മൈസൂർക്ക് വിട്ടത്.
ഞാൻ പോയിട്ടാണ് നിങ്ങൾക്ക് ഇത് കയറിയത്, പോണമെന്നില്ല ആഗ്രഹം വന്നത്.
പോകണമെന്നുള്ള ആഗ്രഹം ഇതായതല്ലേ. ഞാൻ പെട്ടെന്ന് ഞാൻ 2-3 മണിക്കൂർ കൊണ്ട് മാറിയതാണ്.
ഏ ഗൈസ്, നമ്മളങ്ങനെ ഷോപ്പിലെത്തി ഗൈസ്.
അല്ല, ഇവരെ കൂടെ കൂടിയതാണ്. ഞാൻ പ്ലാനിങ്ങിൽ ഇല്ലായിരുന്നു.
ഞാൻ അവിടെ പോയി ഓരോരോ കാഴ്ചകൾ അയച്ചെടുത്തു.
ആ, ഞാൻ പ്ലാനിങ്ങിൽ ഇല്ലായിരുന്നു. ഇവരെ പ്ലാനിങ്ങിൽ ഞാൻ ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് എന്നോട് ചോദിച്ചു, വരുന്നോ? അവനെ പോയക്കളിയാ പോയക്കളിയാ അല്ലേ?
അത്രേ ഉള്ളൂ.
അല്ല പിന്നെ അങ്ങനെ നമ്മ പൊളിച്ചിട്ടില്ലേ?
ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
പൊളിച്ചിട്ടില്ലേ? ഒരു ദിവസമെങ്കിലും പൊളിച്ചില്ലേ?
ഏത് പിന്നല്ല, ഏത് വൈബ്?
അല്ലേ? പൊളി.
ആ
ഇവൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, നമ്മുടെ ചെക്കൻ്റെ കുറവുണ്ടായിരുന്നു.
പിന്നല്ല ഗൈസ്, നമ്മളെവിടെ പോയാലും ഉണ്ടാവില്ല.
ചെക്കനും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ആട്ടെ. ചെക്കൻ്റെ കുറവുണ്ടായിരുന്നു. നമ്മൾ ഒരു ദിവസം ഉണ്ടായിട്ടില്ല കേട്ടോ മൈസൂർ, ഒരു ദിവസം അല്ലേ? നമ്മ എപ്പോഴാ പോയിട്ട്?
ഞായറാഴ്ച പോയത്.
നമ്മള് രാത്രി പോയി പിറ്റേന്നാ രാത്രി ആകുമ്പോ എടുത്ത്
പിറ്റേന്ന് രാത്രി തിരിച്ചെത്തി അല്ലേ? ഇന്ന് രാത്രി പോയി നാളെ രാത്രി തിരിച്ചെത്തി.
നമ്മളങ്ങനെ ഇടക്കിടക്ക് കൂർഗ കയറില്ല. അന്ന് ഷോപ്പ് പൂട്ടി പോയി രാവിലെ ഷോപ്പ്.
അവിടെ രാവിലെ എന്തോ ഒന്ന് കൂർഗി പോകണമെന്ന് അറിയുന്നുണ്ടായല്ലോ നമുക്ക്.
ആ എങ്ങനെ അറിയോ, നമ്മളിവിടെ ഷോപ്പ് വിട്ടു 9 മണിക്ക് ഇവിടുന്ന് വിടും.
ആ
രാവിലെ 8 മണിയാകുമ്പോൾ തിരിച്ചെത്ത് കുളിക്കും, ഡ്രസ്സ് മാറ്റി നേരെ ഷോപ്പിലേക്ക് വരും.
ആ അപ്പോൾ ഉറക്ക്
ഉറക്ക് എന്ത് ഉറക്ക് വന്നു നമുക്കല്ലോ.
ഇവർ വേറെ വേറെ ടീംസ്.
ഞാൻ എനിക്ക് മാത്രം ഉറക്കില്ല, കാരണം ഞാൻ ഡ്രൈവർ, ബാക്കി എല്ലാവരും ഉറക്കും.
ഇവൻ ഡ്രൈവർ, ഇവൻ ഹെവി ഡ്രൈവർ കേട്ടോ.
ആ ഒന്നല്ല ഗൈസ്, ഞാൻ സാധാ ഡ്രൈവർ.
ഡ്രൈവർ മോശമില്ലാത്ത ഡ്രൈവർ. ഒന്നുകൂടി പറഞ്ഞ, എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
എന്തോ എടാ അത് കുഞ്ഞു അല്ല അതിനോട്.
വണ്ടി ഇല്ലാത്തോണ്ട് വണ്ടി കിട്ടിയാലും സ്വന്തം വണ്ടി എന്ന കാഴ്ചപ്പാട് പറ
സ്വന്തം വണ്ടി, സ്വന്തം വണ്ടി എന്ന കാഴ്ചപ്പാട്. ഇത് നമ്മളെ രാവിലെ ആൾട്ടോ കേട്ടോ, ആൾട്ടോ. ആ രാവിലെ എടുത്തിയാ.
ഗൈസ്. നമുക്ക് സ്വന്തമായിട്ട് കാറൊന്നുമില്ല ഗൈസ്. അതുകൊണ്ട് എന്താ, കിട്ടുന്ന കാറ് സ്വന്തം കാറ് പോലെ കൊണ്ടു നടക്കുക, അത്രേ ഉള്ളൂ ഗൈസ്.
ഇതിന് വ്ളോഗ് കൊടുക്കട്ടെ മഹാ.
ഇവനെ എവിടെയാ ചായ പിടിക്കാൻ വരുന്നെന്ന് പറഞ്ഞേ എടുത്തു. എടാ അഭി, നീ എപ്പം ഒന്ന് കാർ കൊണ്ടുവരാ?
നാളെ കൊണ്ടുവരാം ഗൈസ്, നാളെ കൊണ്ടുവരാം, നാളെ കൊണ്ടുവരാം.
നാളെ കൊണ്ടുവരില്ലേ?
അടിപൊളി ഗൈസ്.
പൊളിയല്ലേ?
നാളെ എടുത്തിട്ട് നമ്മൾ പറക്കും.
നമുക്ക്
നമുക്കിനി നാളെ കാണാം ഗൈസ്.
ഇവ ആ വെറുപ്പിക്കലാട്ടോ,
നമുക്ക് ഏതായാലും നാളെ കൊണ്ടുവരും. നാളെ കൊണ്ടുവരുമ്പോൾ കാണാം കേട്ടോ. ഓക്കെ, ഞാൻ ഇന്ന് ഉണ്ടെന്ന് വിചാരിച്ചു, അപ്പോഴത്തേക്കില്ല, പറ്റിച്ച്.
അസ്രപ്പൂനെ പ്രാങ്ക് ചെയ്തു ഗൈസ്.
പ്രാങ്ക് ചെയ്യാൻ ഇനിയും ബാക്കി.
നീ വെറുപ്പിക്കലാട്ടാ.
ശരിയടാ, ശരി. ഇവന് ആ നാളെ ഇവനിന്ന് വണ്ടി എടുത്തിട്ടാ വന്നില്ലേ, സ്കൂട്ടി എടുത്തിട്ടാ വന്നില്ലേ.
നാളെ കാണാം, നാളെ നാളെ.
ശരിയടാ. നമ്മുടെ ജിതിൻ്റെ വക കട്ടൻ കാപ്പി. ഞാൻ കട്ടൻ കാപ്പി കുടിക്കില്ല, ഏതായാലും കുടിച്ചു നോക്കാം. കട്ടൻ ചായ അല്ല കേട്ടോ, കട്ടൻ കാപ്പി. രാഹുൽജി
റമ്മ റമ്മ
ഒരു മിനിറ്റ്.
കളർ മാറ്റം,
ഞാൻ കട്ടൻ കാപ്പി അങ്ങനെ കുടിക്കില്ല കേട്ടാ, സാധാ കാപ്പി കുടിക്കാൻ.
കളർ മാറ്റം കട്ടൻ കാപ്പിക്ക്. നൂറ് എന്നോട് പറഞ്ഞാൽ this is for you.
എടാ ചൂട് കുറവിടാ, കട്ടൻ കാപ്പിക്ക് ചൂട് കുറവാ.
കട്ടക്കാപ്പിയല്ല, കട്ടൻ കാപ്പി.
കട്ടൻ കാപ്പി
ആ കട്ടൻ കാപ്പി അടിക്കാൻ ചെക്കനോട് വെച്ചാൽ this is for you special എന്നാ പറഞ്ഞത്.
ഇതാ, അതുകൊണ്ടാ ചൂട് കുറവ്.
അറിയില്ല, ഇത് മാത്രം കളർ വ്യത്യാസമുണ്ട്. ഞാൻ അതിൻ്റെ അത്
എടാ കുറച്ച് ലൈറ്റ് ആടാ എടാ ഓൻ്റെ ലൈറ്റ് ഓനിക്ക്, എടാ ഓനിക്ക് കടുപ്പം കുറച്ച് കൊടുത്ത്.
സ്പെഷ്യൽ ഉണ്ടെങ്കിലില്ലേ, സ്പെഷ്യൽ ഉണ്ടെങ്കിൽ ഒന്നുണ്ടെങ്കിൽ അതിൽ തുപ്പിട്ടിട്ടുണ്ടാവും.
ആ കുഴപ്പമില്ല കേട്ടോ. കട്ടൻ കാപ്പി. എടാ നമ്മുടെ സാധാ കാപ്പീൻ്റെ കട്ടനല്ലേ?
നീ കുറച്ച് എടുക്ക, എന്നെ എടുക്ക.
കുടിച്ചു
തുപ്പിയ ചായ ഞാൻ കുടിക്കൂല.
ഒരാൾ വേണ്ട, ഞാനൊന്നും പറയുന്നില്ല.
ഞാൻ കുടിക്കൂല.
തുപ്പിയൊന്നുമില്ല, ലൈറ്റാണ്.
അതെന്താ
ലൈറ്റല്ല അതാ.
ഇതിനേക്കാൾ നല്ലത് എനിക്ക് സാധാ കാപ്പി തന്നെ ഇഷ്ടം. നമ്മളെ സാധാ കാപ്പിയില്ലേ പാൽ ഒഴിച്ചിട്ട്, ഇത് അതിൻ്റെ സെയിം അല്ലേ? പാൽ ഒഴിക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ.
അതിന് പാലില്ല.
ഇതിൽ പാലില്ല, അത്രേ ഉള്ളൂ.
ഇതില് പാലില്ല, അത്രേ ഉള്ളൂ. ഇത് അടിപൊളി
എനിക്ക് ഓർമ്മയുണ്ടോ നമ്മൾ രാത്രി ചായ കുടിച്ചേ ഏടുന്ന് ടോപ്പിന്ന് നിങ്ങൾ ഉറങ്ങുന്നു ഓർമ്മയുണ്ടോ?
കട്ടൻ കാപ്പി. ഞാൻ കട്ടൻ കാപ്പിയല്ലേ കുടിച്ചേ. രാവിലെ സീറിപ്പിച്ച് ഉറങ്ങുന്നു.
ആ ഫുൾ ഉറക്ക്, കൂർക്കം വലിച്ചിട്ട്
അത് ഈയാ വിളിച്ച കൂർക്കോ.
പോയി. ഇപ്പൊ ഒന്നുമില്ല.
ഞാൻ
എനിക്കത് അത്ര ഭയങ്കര ലൈക്കായിട്ടൊന്നുമില്ല. എനിക്ക് സാധാ കാപ്പി തന്നെ ഇഷ്ടോട്ടെ ഇതിനേക്കാൾ. ഇതിൽ പാലില്ലാന്നേ ഇല്ലു, അതായത് കുറവേ ഉള്ളൂ.
ചങ്ങായി ബാക്ക് പോയിരുന്നില്ലേ അസ്രപ്പു, റജി മുമ്പിരുന്ന് നല്ല കൂർക്കം വലിക്കുന്ന ഒച്ചേക്ക്. ഞാൻ റജി ഉറങ്ങുവാ, ഞാനല്ല തിരിഞ്ഞെ കൊണ്ട് എടുത്ത് കൂർക്കം വലിച്ച് ഉറങ്ങുക.
ആര് ആടാ ആ സമയത്ത് ഞാൻ കുറച്ച് സമയം ഉറങ്ങിനടാ സത്യം.
ഞാൻ ഉറങ്ങിയതില്ലേ, ഞാൻ ഈ വീഡിയോ കാണുമ്പോ ഞാൻ അങ്ങനെ ഉറങ്ങിയിരുന്നിട്ടാ.
ആ നീ നല്ല ഉറക്കാ. ഓൻ ഉറങ്ങുന്ന ഞാൻ എടുത്തിട്ട്, ഓൻ ഉറങ്ങുന്ന ഇങ്ങനെയുള്ള ഒരു സാധനം എടുത്തിട്ട് ഞാൻ തമ്മിൽ വിട്ട്.
നല്ല സീറി പിടിച്ച് ഉറക്കായി.
ഇത് പറയണ്ട, അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. രാവിലെ മീശ വെച്ചിട്ട് എങ്ങനെയുണ്ട്?
മീശ വെച്ചിട്ട് മീശ വെച്ച പോലെ തന്നെ രസമുണ്ടടാ.
രസമുണ്ടോ? മീശ ഇല്ലാത്ത രസം, മീശ ഇല്ലാത്ത രസം.
രണ്ടും രണ്ട് രസാ.
അതെയാ
രാവിലെ താടി വെച്ചാ ഇഷ്ടം, താടി വെക്കാണ്ട.
എന്റെ മീശ കുറച്ച്
മീശ മീശ വെച്ചിട്ട് രസമുണ്ടോ? കാര്യം പറ.
അടിപൊളി അടിപൊളി അടിപൊളി.
മീശ കളയണം വേണ്ടല്ലോ.
വേണ്ട, കളഞ്ഞാല് ഇതാവും.
ഇന്നലെ ഞാൻ കളയാന്ന് പറഞ്ഞിട്ട് പോയി. കളയാന്ന് പറഞ്ഞിട്ട് പോയിട്ട് അയാൾ പറഞ്ഞ് കളയാന്ന് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞ് ഷംസൂക്ക് ഉണ്ടതാ, ഷംസൂക്ക് പറഞ്ഞ് കളയണ്ട.
എടാ ഈ മരവണ്ടി പോയിന്നല്ല പറഞ്ഞേ.
എടേ ജാങ്കോ,
വാലൈക്കും അസ്സലാം. ഒരു ഹായ് പറഞ്ഞേ.
നമ്മളെ കാസർഗോഡ് പോയേ
ഇത് നമ്മുടെ Kasaragod MRA Kasaragod Kasaragod.
Khader Kasaragod Khader പോയി.
എടാ ഇന്നും ലീവാ, ഇന്നും ലീവാ,
എടാ
രാവിലെ 8 മണിക്ക് 5 മണിക്ക് പോയി.
ഡ്യൂട്ടി അല്ലേ?
ആ 5 മണിക്ക് പോയി 8 മണിക്ക് പോയിട്ട്.
ഇവനെല്ലാം നല്ലതാ.
പക്ഷെ ഇന്ന് ഇത് മാറിയെന്ന് പറഞ്ഞേ ഇന്റെ സ്ഥലം.
ഇന്ന് ഒരു ദിവസം
ഇന്നൊരു ദിവസം. എടാ ഈ സാധനത്തിന് അറിയുന്നവരിലൊന്ന് കമൻറ്റ് ചെയ്യണേ.
കമന്റ് ചെയ്യണം.
ഈ സാധനത്തിന് അറിയുന്നവരിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇവിടെ എക്സ്പ്രസ്സിൽ ബില്ലിങ്ങിലാണ്.
എക്സ്പ്രസ് ബില്ലിങ്. ആ പക്ഷെ ഇന്ന് എവിടെ അല്ലല്ലോ ഉണ്ടായിനി, എക്സ്പ്രസ്സിലല്ലോ.
ഇല്ലടാ, ഞാനിവിടെ മെയിൻ കൗണ്ടറിലുണ്ടായിരുന്നു.
ഇന്ന് ഇവിടെ ഉണ്ടായി അല്ലേ? ഞാൻ വന്നവിടെ ഇന്നെ നോക്കി.
മാറി മാറി അടിക്കും, കാലുകൊണ്ടും കൈ കൊണ്ടെല്ലാം ബില്ലടിക്കും.
ഇവനല്ലേ
ആര് കാക്കു
അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ സാധനത്തിന്. ഇത് കാസർഗോഡാണ്, കാസർഗോഡ്. പയങ്ങാടിന്ന് പോയാട്ടാ ഒരു സാധനത്തിനൊക്കെ ഉണ്ടാക്കണോ. മാടായി പാർക്ക്, മാടായി പാർക്ക്. ഇവൻ മാടായി പാർക്കാട്ടോ, ഇവൻ്റെ വീട് മാടായി പാറയാണ്. ചാറ്റൊന്നും പറയണ്ട. മാടായി പാർക്ക്, മാടായി പാർക്ക് ഉണ്ടാക്കാൻ പോയത്. വാടാ പോവാലാ. ആരാ വണ്ടി എടുക്കുന്നത്? ആ ഭയം തന്നെ.
കുറച്ച് നേരത്തെ വീഡിയോയിൽ പറഞ്ഞ് ഹെവി ഡ്രൈവറാന്ന്.
എന്ത് കേട്ടില്ല.
ഒന്നുമില്ലടാ ഒന്നുമില്ലടാ. അപ്പോൾ അമ്മ ജിതിനെ കൊണ്ടാക്കട്ടെ. കൊണ്ടാക്കിയിട്ട് ഒരു പ്ലാൻ ഉണ്ട്, ഒരു സ്ഥലത്തേക്ക് പോകേണ്ട പ്ലാൻ ഉണ്ട്. നോക്കട്ടെ ജിതിനെ അവിടെ പറയണ്ട, ജിതിനെ കൊണ്ടാക്കിയിട്ട് നമുക്ക് പോവാ, വേറെ സ്ഥലത്ത് പോവാ. അല്ല രാവിലെ നമ്മൾ സ്ഥലത്തേക്ക് പോന്നിട്ട്
C12.
ജിതി അറിയണ്ട. ആരോ പറഞ്ഞല്ലോ മാടായിപ്പാറിൻ്റെ വീഡിയോ ചെയ്യണമെന്ന്. മാടായിപ്പാർക്ക് ഇപ്പം എന്നറിയാമോ, ഇപ്പോൾ ഫുള്ള് മഴക്കോട്ടിട്ടിട്ട് തുള്ളിക്കളിയാണ് മാടായിപ്പാർക്ക്. ഇങ്ങനെ കണ്ടിരാടാ, ഫുള്ള് മഴയത്ത് ഫുള്ള് തുള്ളിക്കളിയാണ് ഇപ്പോൾ മാടായിപ്പാർക്ക്.
തുള്ളിക്കളിക്കണ പൊന്നി പുഴു, തുള്ളിക്കളിക്കണ പൊന്നി പുഴു. അതെ ഗൈസ്,
എന്നാ ലേറ്റ് ആത്താതെ. ആ മാടായിപ്പാർക്ക് ഫുള്ള് ഇതാണ് വൈബാക്കിയാണ്. പിള്ളേർ ഫുള്ള് ഓരോ കളർ, അത് കളറ് കോട്ടേട്ടാ, മഴക്കോട്ട് പല കളർ വാങ്ങും.
എടാ 100 റുപ്യേന്റെ കോട്ട് ഇപ്പാണ് ശരിക്കും പറഞ്ഞാല് ഇതായത്.
ആ
കൊടയെടുക്കണ്ടല്ലോ, കോട്ടിട്ട് പോയാൽ മതിയല്ലോ.
എന്താണ് ഹിറ്റായതല്ലേ?
അതെ,
100 റുപ്യക്ക് നല്ല സുഖമായിട്ടോ. കൊടനേക്കാൾ അടിപൊളി ഇപ്പോൾ അതാണ്. അത് വയലറ്റ്, പച്ച, ചോപ്പ്, മഞ്ഞ, വയലറ്റ്,
കഴിഞ്ഞ 4 വർഷം നമ്മിട്ട് എന്നിട്ട് ഒരാൾ ഇട്ടായില്ല.
ചുമല.
വെള്ള, ഇതെല്ലാം ഇങ്ങനെ തുള്ളുന്നുണ്ടാവും. ഒരു ഹെലിക്യാം മുട്ടിനുണ്ടല്ലോ ഫുള്ള് അല്ലേ, നല്ല രസമുണ്ടാവും. ഇങ്ങനെ തുള്ളിയിട്ട് റീൽസെല്ലാം എടുത്തിടേ. അമ്മ മാടായിപ്പാറ കയറ്റം കയറി. അപ്പോൾ ആരാ എന്നോട് മാടായിപ്പാറയിൽ എന്നെ വീഡിയോ തന്നെ. ഞാൻ എല്ലാ വർഷവും മഴക്കാലത്ത് മാടായിപ്പാറയിൽ ഒന്ന് കറങ്ങുന്നതാണ്. നോക്കാം നമുക്ക്.
ഇതാടാ വണ്ടി, ഇതാടാ.
അതിൻ്റെ വേറെ വണ്ടിയല്ലേ? ആ വണ്ടി തന്നെയാ
ആ വണ്ടി തന്നെ.
അതേ സെയിം
അത് ഇലക്ട്രിക് കാറേ. എന്ത് രസം കാണാൻ വേണ്ടി. ഏത് മോഡലിടാ അത്?
മഹീന്ദ്രന്റെ.
ഏതാ മഹീന്ദ്രൻ്റെയാ?
യാ യാ യാ
ആ മഹീന്ദ്രൻ്റെ സാധനം കേട്ടോ, അത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഒരു എടുപ്പ് വേറൊരു സാധനം അല്ലേ? ഇലക്ട്രിക്കാ, നല്ല പൈസ ഉണ്ടാവുമല്ലോ അല്ലേ?
നല്ല പൈസ ഉണ്ട്.
എത്ര ഉണ്ടാവും? 10-25?
അതിന്റെ മുകളിലുണ്ടാവില്ലേ?
നീ കുറച്ച് നേരത്തെ 25 എന്നല്ലേ പറഞ്ഞേ? അതാണ് 25 എന്ന് പറഞ്ഞേ.
നേരത്തെ പറയുമ്പോ നീ വീഡിയോ എടുത്തിട്ടല്ലേ?
നേരത്തെ പറയുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് ഇവൻ നേരത്തെ പറഞ്ഞ 10-25 ലക്ഷം രൂപ.
ഗൈസ്, മാടിപ്പറ കയറി ഗൈസ്.
അത് മാടായിപ്പാറ ജിതിൻ്റെ വീട്ടിലേക്കുള്ള വഴി ഞാൻ ഇതാന്ന് കേട്ടാ. ആർക്കും തിരിയില്ലടാ, ആർക്കും തിരിയില്ല. അവിടെ ഇതെന്താന്ന് പറയുകയാണേ? ഇത് ശിവ.
മക്കളെ പേര്
അല്ല അത് മനസ്സിലായി, ശിവയും യോഗിയും അല്ലേ?
യോഗിത, ശിവകാർത്തിക് യോഗിത.
ആ ശരി. ഞാൻ അങ്ങനെ മാടായിപ്പാറക്കെത്തി. മഴ എന്തോ ഭാഗ്യത്തിന് ഇന്ന് വൈകിട്ട് ശേഷം, ഭാഗ്യത്തിനല്ല, മഴ എന്തോ ഒരു ഇനി വൈകിട്ട് ശേഷം പെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ മെല്ലെ ഇറങ്ങിയത് പയങ്ങളിൽ. ഇവൻ്റെ വീട് എവിടെ വരുന്നറിയാം? മാടേക്കാവിൻ്റെ ഭാഗത്താട്ടാ. മാടേക്കാവിൻ്റെ കുറച്ച് ഇപ്പുറം, മാടേക്കാവിൻ്റെ കുറച്ച് ഇങ്ങോട്ട്. അവിടെ ഞാനിവിടെ ഒരു കല്യാണ വീട്ടിൽ പാട്ടോടാൻ വന്നിട്ടാ ജീതി. ആ റൈറ്റ് സൈഡിൽ, ഇതിൻ്റെ അപ്പുറം റൈറ്റ് സൈഡിൽ ഒരു കല്യാണം ഉണ്ടല്ലോ, ഒരു ന്യൂ ഇയറിന്.
ഏതാ? ആ ആ മനസ്സിലായി.
ഈ കഴിഞ്ഞ ന്യൂ ഇയർ അല്ല, അതിൻ്റെ അപ്പുറത്തെ ന്യൂ ഇയറിന്. ആ അവിടെ എൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു അന്ന്. അന്ന് നമ്മൾ രണ്ട് പരിപാടി, രണ്ട് പരിപാടി ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ്
അന്നേരം നമ്മൾ ചങ്ങായിമാരല്ലാത്തോണ്ട് അറിയത്തില്ല.
ആ അന്ന് ഇതിനെ ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അങ്ങ് ചന്തപ്പുറക്കേക്ക് പോയി അടുത്ത പ്രോഗ്രാമിന്.
ഹലോ,
ന്യൂ ഇയർ ശരിക്കും അവിടെ ഉണ്ടായിരുന്നത്.
ഞാൻ ഇറങ്ങി ഇതിനെ കൊണ്ടാക്കാൻ വന്നത്.
12 മണിക്ക് സമയത്ത് നമ്മൾ അവിടെ ഉണ്ടായത്. ഇത് കണ്ടോ, ഇത് അങ്ങോട്ടാണ്. ഇത് എന്ത് മാടേക്കാവ്, നേരെ കാണുന്നേ മാടേക്കാവ്.
അമ്പലം നേരെ കാണുന്ന
ഇറങ്ങിക്കോടാ, ശരിയടാ, വിട്ടോടാ, പോയിക്കോ,
ഇത് എന്റെ പാത്രം എടുത്തിട്ടേ.
അടുക്കടാ.
ഫുഡ് കഴിക്കുന്നതാ?
എടാ എന്റെ പാത്രയിൽ വെച്ചിട്ടേ.
അതിനകത്തുണ്ട്. ഫുഡ് കഴിക്കുന്നതാ?
അവിടെ എന്താ ഫുഡ്? എന്താ ഫുഡ്? എന്താ ഫുഡ്?
ഫുഡ് ചപ്പാത്തി,
കറിയെന്നോ?
കറി എന്തെങ്കിലും ഉണ്ടാവും, ചിക്കൻ ആയിരിക്കും.
ഓക്കേടാ, ശരിടാ, Bye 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 bye.
ഓക്കെ, എത്ര? Bye guys, വിളിക്ക്.
എടാ നാളെ ഇല്ലേ നീ? ഞാൻ രാവിലെ വിളിക്കാം, ഫോൺ എടുക്കണേ.
ഇനി ഒന്ന് അവിടുന്ന് കുറച്ച് അങ്ങോട്ട് കേട്ടോ, അമ്പലത്തിനവിടെ മാടായിക്കാവ്. അങ്ങ് നമുക്ക് അങ്ങ് നടക്കാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. മാടായിക്കാവിൻ്റെ ബാക്കിൽ ഒരു സൈഡിൽ, ബാക്കിലല്ല സൈഡിൽ നമ്മൾ ഫോട്ടോഷൂട്ടിന് വരുന്നൊരു സ്ഥലമുണ്ട്. ഈ മാടായിക്കാവിൻ്റെ ഇവിടെ ഫ്രണ്ടിൽ ആലില്ലേ, ആലിൻ്റെ അവിടെ നിന്നെല്ലാം ഫോട്ടോ എടുക്കലുണ്ട്. വെഡ്ഡിങ് ഫോട്ടോഷൂട്ട്, സേവ് ഡേറ്റ് അങ്ങനെയുള്ള ഇതെല്ലാം എടുക്കലുണ്ട്. പിന്നെ അമ്പലത്തിൽ തൊഴാൻ വരുന്ന ഇതിനെല്ലാം ഫ്രണ്ടിൽ നിന്ന് എടുക്കലുണ്ട്. പിന്നെ ഈ സൈഡിൽ അങ്ങോട്ട് നല്ല മരയിലായിട്ട് ഭയങ്കര വ്യൂ ഉള്ള സ്ഥലമുണ്ട്.
നീ
ഇതാ ഇതുവഴിയാണ് പോകേണ്ടത്.
ഹലോ
എന്താ ഇതുവഴി അങ്ങോട്ടേക്ക് ഫുള്ള് മരവും ഇങ്ങനെ കുറച്ച് തണൽ മരലായിട്ട് അമ്പലത്തിൻ്റെ സൈഡിലാണ് വരിക.
എന്തടാ എന്തടാ
ഇതിലൂട്ടിയാണ് പോക്ക്. കാവ് ഇതാണ് കാവ് കേട്ടോ.
എന്താ
ഇതാ ഫ്രണ്ടിൽ തന്നെ ആലും ഉണ്ടോ. അപ്പോൾ അതിലൂടെ ഒരു വഴിയുണ്ട്, അതിലൂടെയാണ് ഞാൻ പറഞ്ഞത് നല്ല അടിപൊളി മരം.
നേരത്തെ പറയല്ല.
ഇപ്പം അതിൻ്റെ എന്താ പറയുക, ആ രസമുണ്ട്. ഇപ്പോൾ ഈ മരമെല്ലാം വീണിട്ട് നല്ല രസമാണ്, വീണിട്ടിങ്ങനെ വേരലായിട്ട്.
നാളെ ആക്കാം.
പണ്ടേ നമ്മൾ ഫോട്ടോഷൂട്ടിന് വരുന്നതാണ്, നല്ല അടിപൊളി ഇതാണ്.
ഓക്കെ,
അങ്ങനെ നമ്മൾ ജിതിനെ ഇറക്കിയിട്ട് പോയി കേട്ടോ നേരെ പയങ്ങളിലേക്ക്. നീ നേരെ വീട്ടിലേക്കല്ലേ?
ഞാൻ നേരെ വീട്ടിലേക്ക്.
നമ്മിന്ന് വേറെ സ്ഥലത്ത് പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടിന്, ബട്ട് അത് നമ്മൾ ക്യാൻസലാക്കി. വേറെ ദിവസം അല്ലേ, വേറെ ദിവസം പോകും. പറ്റുമ്പോൾ നാളെ തന്നെ പോകും, നോക്കട്ടെ, തീരുമാനമായിട്ടില്ല. നമ്മളെ മൈസൂർ ട്രിപ്പിൽ ഞാനെപ്പം ജോയിൻ ചെയ്ത് 100 മണിക്ക്
മൈസൂർ ട്രിപ്പില്
അല്ല, ആ മൈസൂർ ട്രിപ്പിൽ ഞാനിപ്പോൾ ജോയിൻ ചെയ്തെന്ന് ഒരു 2 മണിക്കൂർ മുമ്പ് പറ്റില്ല, 2-3 മണിക്കൂർ മുമ്പ് നിങ്ങൾ പ്ലാൻ ഇട്ടിട്ട് ഭയ്യാ നീ എന്നോട് ചോദിച്ചു അഷ്റഫെ വരുന്ന നോക്കുമ്പോൾ അങ്ങനെ പോയതല്ലേ അല്ലേ?
എങ്ങനെ? അതെ അതെ, ആ അതെ.
ഞാൻ പെട്ടെന്ന് കയറിയതാട്ടോ അന്ന്. ഞാൻ ഇവരെ പ്ലാനിങ്ങിലുണ്ടായിട്ടില്ല. നമുക്ക് പോയാലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ എന്നാൽ പോയേക്കളെ, അങ്ങനെ വിട്ടു. പക്ഷെ നല്ല രസമായിട്ടില്ലേ, ജോളിയായിട്ടില്ലേ, നല്ല പൊളിയായിരുന്നു.
പിന്നെ
ഒരു ദിവസമേ ഉണ്ടായില്ലോ. ഇപ്പോൾ ആടുന്നുണ്ട് ആഷ്കൻ ചങ്ങായിമാരെല്ലാം ചോദിക്കുന്നുണ്ട് ഞാൻ മൈസൂരിൽ നിന്ന് എപ്പോൾ വന്നിന്ന്.
ആ പോണ്ട, നമുക്ക് ഈ പ്രാവശ്യം പോണ്ടേ?
പോണം പോണം പോണം. നമ്മ കഴിഞ്ഞ ദസറക്കെല്ലാം പോയി. ഈ വർഷത്തെ, കഴിഞ്ഞ വർഷത്തെ അല്ലേ, കഴിഞ്ഞ വർഷം തന്നെയല്ലേ, കഴിഞ്ഞ വർഷം, ഈ വർഷമായിട്ടില്ല.
കഴിഞ്ഞ വർഷം, ഈ വർഷം ആയിട്ടില്ലല്ലോ.
കഴിഞ്ഞ വർഷത്തെ ദസറക്ക് ഞാൻ ഇവനും പോയിനി. ആ എൻ്റെ ബർഗു എടുത്തിട്ടാ പോയിനി, ബർഗുമാൻ സ്കൂട്ടി ബർഗുവിനെടുത്തിട്ടാ പോയിനി. നല്ല സുഖമായിരുന്നു കേട്ടോ, ബർഗുവിനെടുത്ത് പോയിട്ട് അടിപൊളിയായിരുന്നു അല്ലേ. നല്ല തടിയറിയാണ്ട് പോയിട്ട് വന്നിനി അല്ലേ, നല്ല സ്മൂത്തായിട്ട് പോയിരുന്നു, അടിപൊളിയായിട്ട് പോയിരുന്നു, ഒന്നും അറിയില്ല.
എന്താ ഒന്നും അറിഞ്ഞില്ല.
ആ നല്ല റോഡായിരുന്നു, ചുരത്തിലെ ചെറിയ പ്രശ്നം ഉണ്ടായില്ല. ആ വണ്ടി അതാ ഇത് ഗ്ലാസ്സിലൂടെ കാണുന്നില്ല, ഇതിന് ഫുൾ ആവി പിടിച്ചിട്ടല്ലേ, തണുപ്പ് AC ഇട്ടിട്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നമ്മുടെ ഈ വണ്ടി എടുത്തിട്ട് പോകാം അല്ലേ, അല്ലേ ഇൻഷാ അല്ലാ.
പോയേക്കാം,
അപ്പം അങ്ങോട്ട് റൗണ്ട് പോട്ട് പോട്ടോ എന്നാ, ഞാൻ പോട്ടോ, ശരി എന്നാ, ഓക്കെ എന്നാ.
നോക്കാം, നാളെ കാണാം.
ആടാ ആടാ ശരിടാ, പോവാ. വിട്ടോന്നോ എൻ്റെ വണ്ടി എവിടെ വെച്ചിനി.
എന്നെ അറിയുന്ന പിള്ളേരാന്ന് തോന്നുന്നു. ബൈക്കിലെല്ലാം പോകുമ്പോൾ ഏ ഹേ എന്നെല്ലാം ആക്കുന്നുണ്ട്. വണ്ടി ഇതാ, വണ്ടിയുടെ വിശേഷം. ആ ചെക്കൻ പോവാ, വീട്ടിലേക്ക് പോവാ. അപ്പോൾ നേരെ വീട്ടിലേക്ക് കേട്ടാ. പെട്രോൾ എടുക്കണം, പെട്രോൾ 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 അടിക്കാൻ മുട്ടുപോയി. മിന്നുന്നുണ്ട്, ആയി മിന്നുന്ന് മിന്നുന്ന്. ഏതായാലും നമുക്ക് അടിക്കാം. ഇവിടെ പൂട്ടിയാ പഴങ്ങാളിൽ ഇല്ല, പൂട്ടിയില്ല, ആയിട്ടില്ല, പൂട്ടാനായിട്ടില്ല. ഉണ്ടാവും. ഇപ്പോൾ സമയം 9:45 കേട്ടാ, 9:44. ആ 10 11 11 10 മണി വരെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എത്ര സമയം എനിക്കറിയില്ലപ്പാ. ഇല്ല, പൂട്ടിയിട്ടില്ല. പോയിട്ടടിക്കാം, പെട്രോൾ അടിക്കട്ടെ. ആ അപ്പുറം ആ ഇവിടെ വണ്ടി ഇറക്കുന്നുണ്ട്, പെട്രോൾ ഇറക്കുന്നുണ്ട്. എത്രയാന്ന് ഒരു 200 പെട്രോൾ. ഇത് തിരിച്ചു കൊടുക്കാൻ പറ്റും. അല്ലോ, അവിടെ ഇത് ഉള്ളിലേ, ആ ഉള്ളിൽ ഞാൻ ഇവിടുന്ന് സ്പ്രെഡായിന് തെറിച്ചിന് മുകളിൽ.
അതന്നെ അത് കാണുന്നുണ്ടാവില്ല.
ഈ കൊതുവിനെ കൊടുക്കുന്ന ബാറ്റ് വർക്കാവുന്നില്ല.
ഗൂഗിൾ പേ ഉണ്ടാ?
ആ അത് ബാറ്ററി ചാർജ് നിൽക്കുന്നില്ല, അത് തിരിച്ചു കൊടുക്കണം. ഞാൻ എരൂരെത്തി. ഇവിടെ ചൈന ബസാറിന്ന് ഒരു കൊതുവിൻ്റെ ബാറ്റ് വാങ്ങിനെ, അതിൽ ചാർജ് നിൽക്കുന്നില്ല. അപ്പോൾ ഒന്നും കൊണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നു പറഞ്ഞു, പകരം വേറെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കൊടുക്കട്ടെ. പക്ഷേ ഈ സമയത്ത് നമ്മളെ എരിയോരം ചൈന ബസാർ ആ ഒരു സാധനമാണ് ഈ തല ഇങ്ങനെ മസാജ് ചെയ്യുന്ന ഒരു കമ്പീൻ്റെ ഒരു സാധനമില്ലേ, അതുണ്ട് ഇവിടെ.
എന്റെ അമ്മേൻ്റെ അടുത്തിരിക്കും.
ആ എന്നാൽ ഞാൻ പകൽ വരാം. അത്
അതിന്റെ അത് നോക്കിയാൽ നല്ലതാ, നോക്കിയാ ആ തെറ്റുന്ന കാണുന്നത്.
ഇതന്നെയാ. ആ ഇതെല്ലാം നല്ല തന്നെയല്ലേ.
നോക്കിയാ
ആ ഇത് ഇതെങ്ങനെ എടുക്കല്
നോക്കിയാ അതിന്റെ മോനെ ഈ അത് ഉണ്ടോ നോക്കിയാ, ആ കാന്തുണ്ടോ നോക്കിയാ മതി. എല്ലാ തട്ടത്തും വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ലേ? എന്നാ ഒന്നെടുത്തോ, അതിന് നല്ല നോക്കി.
അതൊരു മാഗ്നറ്റാ അത്.
ആ മാഗ്നറ്റാ, ചെറിയ ഇത് വരുന്നല്ലേ.
ഒരു സൈസ് ചെറിയ അതാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
ആ കുറേ ദിവസമായി നോക്കുന്നത്. അങ്ങനെ അപ്പം തന്നെ ബാറ്റ് മാറ്റി തന്നു. ബാറ്റ് 6 മാസം വാറണ്ടി ഉണ്ട് പോലും. അവർ ഇവർ കമ്പനിയിലേക്ക് തിരിച്ചു വിടുമെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഇവരെന്നോട് തരുമ്പം തന്നെ പറഞ്ഞു എന്തുണ്ടെങ്കിലും തിരിച്ചു കൊണ്ടുവന്നു തോന്നുന്നു. നല്ല ക്യാരക്ടർ കേട്ടോ ഇവരെ ഷോപ്പിൽ ഇവരെ. ഇതാ ചൈന എന്നാണ്, ചൈന ബസാർ ആൻഡ് ഗിഫ്റ്റ്. അതൊരു ഷോപ്പാണ് ചേട്ടാ. ഇതാ ചൈന ബസാർ ആൻഡ് ഗിഫ്റ്റ്സ് ചേട്ടാ. അപ്പോൾ കണ്ടപാട് കണ്ടപാട് പറഞ്ഞ് കൊണ്ടാ മാറ്റി തരാമെന്ന് പറഞ്ഞു. പിന്നെ സാധനം വാങ്ങി. ഇതിനാ കുറച്ച് ദിവസമായി വിചാരിക്കുന്നു. തല ഇങ്ങനെ മസാജ് ചെയ്യുന്നത് നല്ല സുഖമല്ലേ, നല്ല സുഖമാണ്. ഇവ വണ്ടീൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്, സീറ്റിൻ്റെ ഉള്ളിൽ. ഞാൻ വിചാരിച്ച സീറ്റിൻ്റെ ഈ ഗ്യാപ്പിൽ ഇത് കയറൂല. എന്നിട്ട് അന്ന് ഞാൻ ഇവിടെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് കൊണ്ടുപോയി. പക്ഷേ ഇപ്പം വീട്ടിൽ നിന്ന് ഇത് ഇങ്ങോട്ടേക്ക് എടുക്കുമ്പോൾ വെക്കുമ്പോഴത്തേക്ക് കയറുന്നു അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് സീറ്റിൻ്റെ ഉള്ളിലേ, സീറ്റിൻ്റെ ഉള്ളിൽ കറക്റ്റാണ്. അപ്പോൾ ഇവർ അത് കമ്പനിയിലേക്ക് തിരിച്ചു വിടും. ബാറ്ററി ചാർജ് നിൽക്കുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റില്ലേ കമ്പനിയിലേക്ക് തിരിച്ചു വിടുമെന്ന് പറഞ്ഞു. അപ്പം വിടാ.
പോവാ അല്ലേ? പാല് പാല് അങ്ങനെ നിരമൃത്തി നമ്മുടെ ശ്രീധരൻ ഷോപ്പിൽ എന്നത്തെയും പോലെ സാധനം വാങ്ങണം. ശ്രീധരന് സുഖമില്ലാന്ന് തോന്നുന്നു പനിക്കുന്നു. ഞാൻ അങ്ങനെ നിരമൃന്ന് വിട്ടോ. പിന്നെ ബാറ്ററിക്ക്, വണ്ടീൻ്റെ ബാറ്ററിക്ക് പണി കിട്ടിയെന്ന് തോന്നുന്നു. ഇടക്കിടക്ക് സെൽഫ് എടുക്കാൻ കളി. 3-4 ദിവസമായി ഒരു കളിയുണ്ട് സെൽഫ് എടുക്കാൻ. കിക്കർ അടിച്ചിട്ടാണ് ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇടക്കാവും, ഇടക്കിടക്കാവും, ഇടക്കിടക്കാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പോൾ കിക്കർ അടിക്കുമ്പോൾ ഒറ്റ അടിക്കന്നെ കിക്കറിൽ സ്റ്റാർട്ടാവും, പ്രശ്നമൊന്നുമില്ല. നമ്മൾ കിക്കർ അങ്ങനെ അടിക്കലല്ലോ, സെൽഫിലോൺ സെൽഫ് തന്നെയല്ലേ അടിക്കല്. ഇപ്പം വണ്ടി വാങ്ങിയിട്ട് 2 വർഷമായി. 2 വർഷം ബാറ്ററി ആകുമ്പം 2 വർഷം ആകുമ്പോൾ മാറ്റേണ്ടി വരുമോന്ന് അറിയില്ല, എന്താ അവസ്ഥ എന്നറിയില്ല. ഒരു പക്ഷേ 2 വർഷം വരെ എത്തുമോന്ന് അറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽ അറിയണം. 2 വർഷം കൊണ്ട് ബാറ്ററി പോവോ? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. 2 വർഷം കൊണ്ട് ബാറ്ററി പോവോ? സ്കൂട്ടീൻ്റെ, നമ്മളെ സ്കൂട്ടീൻ്റെ എല്ലാം ബാറ്ററി 2 വർഷം കൊണ്ട് പോവോ ഒന്ന് പറയട്ടോ. ഈ വണ്ടി വാങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷം ആവാൻ പോകുന്നു. ഒരു 3 മാസം കൂടെ കഴിഞ്ഞാൽ 2 വർഷമായി. ഓക്കെ, അപ്പോൾ അറിയുന്നവർ പറ കേട്ടോ, അറിയുന്നവർ പറ. ഇതിന് ബാറ്ററി എത്ര ബാക്കപ്പ് 2 വർഷം വരെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞതാ. ഞാൻ ബുള്ളറ്റ് ഉള്ള സമയത്ത് ബുള്ളറ്റിനെ മാറ്റി, തണ്ടർ ബേർഡില്ല നമ്മളെ, അതിന് മാറ്റിയിട്ടുണ്ടായി. അത് എത്ര കുറേ വർഷം ഓടി, 4 വർഷം 4 വർഷമായിട്ട് ആയാലും മാറ്റിയത്. അത് കുറേ കിട്ടി. ഇതിപ്പം വണ്ടി 2 വർഷം അത്ര. അവിടേക്ക് സാധനം കിരി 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 ആകുന്നു. സ്റ്റാർട്ട് ഇടക്കിടക്ക് സ്റ്റാർട്ടാവാൻ കളി, ഇടക്കിടക്ക് സ്റ്റാർട്ടാവാൻ കളി. അതാ സംഭവം. സംഭവം പാലെവിടെ വെച്ചിന് ശ്രീതട്ടെ? ആ പാല് അടക്ക് ഒട്ടക്ക് പാല് ഇടക്ക് വെച്ച്. ആ ആയില്ലേ? ഉഫ്, പറയും പോലെ ബാറ്റ് എടുക്കാൻ മുട്ടായി. നമ്മളെ ഷട്ടിൽ ബാറ്റില്ലേ, സോറി കൊതുവിൻ്റെ ബാറ്റില്ലേ, കൊതുവിൻ്റെ ബാറ്റ് എടുക്കാൻ മുട്ടായി. എടുക്കട്ടെ, അവർ 3-4 മണിക്കൂർ ചാർജ് ഇടണം. 3-4 മണിക്കൂർ ചാർജ് ഇട്ടിട്ട് ഉപയോഗിക്കണം. അന്ന് വാങ്ങിയാലും ഞാൻ 3-4 മണിക്കൂർ ചാർജ് ഇട്ടിട്ട് തന്നെ ഉപയോഗിച്ചത്. പക്ഷേ 5-6 കൊതുവിനെ തള്ളുമ്പോൾ തന്നെ ചാർജ് പോയി കഴിഞ്ഞ്, ആ ഒരവസ്ഥ. അതുകൊണ്ടോ നമ്മളെ മെയിൻ സാധനം, തല ഇങ്ങനെ മസാജ് ചെയ്യുന്നത് നല്ല സുഖമാണ്. ഇനുവിനെ കൊണ്ട്, ഇനുവിനോട് തന്നെ ഇനു മസാജ് ചെയ്തിട്ട് തഫിയും ചെയ്തിട്ട് രസമല്ലേ. മഴക്കോട്ട് എപ്പോഴും സീറ്റിൻ്റെ ഉള്ളിൽ തന്നെ, ഈ സീറ്റിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചാൽ പ്രശ്നം എന്നറിയാം. സീറ്റിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ അതൊക്കെ സ്മെല്ല് വരും. വെള്ളം തന്നെയല്ലേ, വെള്ളമില്ലല്ലോ. അപ്പം ഞാൻ എടുത്തിട്ട് ഇതാ ഇതിൻ്റെ പാൻറ് വരുന്നുണ്ട്. ഞാൻ എടുത്തിട്ട് ഇതിങ്ങനെ വിടർത്തിയിടും. വിടർത്തി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് സെറ്റ്. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് സെറ്റാവും. നല്ല കാറ്റടിച്ചാൽ പാറിപ്പോവും. ഇല്ല പാറിപ്പോവില്ല, മതി. ആയില്ലേ? Okay done.
സിറ സെറ്റ്. അവനാ വീട്ടിൽ കയറട്ടെ. എന്താ ഫുഡാക്കി നമ്മ ഫുഡ് എന്താ നോക്കണം. നമ്മൾ വേറൊരു മഴക്കോട്ട് ഇതിനാ മുമ്പ് വാങ്ങിയതാ. ഇതിപ്പോൾ ഒരു 3-4 2-3 വർഷമായിട്ടുണ്ടാവും. കുറച്ച് വർഷമായി തോന്നുന്നു. എത്ര വർഷമായി നമ്മൾ ആയിരപ്പക്കാറ്റം വാങ്ങിയതാ. ഇത് ഉപയോഗിക്കലുണ്ട്, രണ്ടും ഉപയോഗിക്കും. നമ്മൾ രണ്ടാളും പോകുമ്പോൾ ഉപയോഗിക്കും. ഫ്രണ്ട്സിനോടുള്ള കുളിക്കണം, food കഴിക്കണം, കിടന്നുറങ്ങണം, എന്താണ് പരിപാടി. അവനാ വീഡിയോൻ്റെ പേട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു വീഡിയോ അങ്ങനെ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യും. ഓക്കെ. പിന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, Ashraf kannur. ഇൻസ്റ്റാഗ്രാമിൽ Ashraf kannur എന്ന് സെർച്ച് ചെയ്താൽ മതി, എന്നെ കിട്ടും. ഓക്കെ, ഒന്ന് ഫോളോ ചെയ്യട്ടാ. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. റീൽസെല്ലാം ഇടുന്നുണ്ട്, പൊളിക്കാൻ നമുക്ക്. അവനാ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.